രോഗക്കിടക്കയിലും കർത്തവ്യനിരതനായി ഫ്രാൻസിസ് മാർപ്പാപ്പ, ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയെന്ന് വത്തിക്കാൻ. ചികിത്സയിലാണെങ്കിലും ഫ്രാൻസിസ് പാപ്പ ഗാസയിലെ ഇടവ വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചുവെന്നും വത്തിക്കാൻ അറിയിച്ചു. യുദ്ധം ആരംഭിച്ചതു മുതൽ ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി ഇടവകയിലേക്ക് അനുദിനം ഫ്രാൻസിസ് പാപ്പ ഫോൺ ചെയ്യാറുണ്ടായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടപ്പോഴാണ് ഇതിന് മുടക്കം വന്നത്. എന്നാൽ ഇന്നലെ പാപ്പ നന്നായി വിശ്രമിച്ചുവെന്നും വൈകുന്നേരം പാപ്പ ഗാസയിലെ വികാരിയുമായി ഫോണിൽ സംസാരിച്ച് തന്റെ പിതൃസാമീപ്യം അറിയിക്കുകയും ചെയ്തതായി വത്തിക്കാൻ അറിയിച്ചു. ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. ആസ്മ രൂപത്തിലുള്ള ശ്വസന തടസ്സമൊന്നും പാപ്പയ്ക്ക് അനുഭവപ്പെട്ടില്ലെന്നും ചില പരിശോധനാ ഫലങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും വൃക്കയുടെ പ്രവർത്തനക്ഷമതയിലുണ്ടായിട്ടുള്ള നേരിയ കുറവ് ആശങ്കാജനകമല്ലെന്നും ഓക്സിജൻ നൽകുന്നത് തുടരുന്നുണ്ടെങ്കിലും അളവിൽ നേരിയ കുറവ് വരുത്തിയിട്ടുണ്ടെന്നും പത്രക്കുറിപ്പിൽ പറയുന്നു. രാവിലെ പാപ്പ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഉച്ചകഴിഞ്ഞ് ഔദ്യോഗിക കൃത്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തുവെന്നും തന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കാൻ ഈ ദിവസങ്ങളിൽ ഒത്തുകൂടിയ എല്ലാ ദൈവജനങ്ങൾക്കും നന്ദി അർപ്പിച്ചുവെന്നും വത്തിക്കാൻ പത്രക്കുറിപ്പിൽ അറിയിച്ചു. മൂന്ന് സിനഡൽ മേജർ സെമിനാരികൾക്ക് പുതിയ റെക്ടർമാരെ നിയമിച്ചു. സീറോ മലബാർ സഭയുടെ മൂന്ന് സിനഡൽ മേജർ സെമിനാരികൾക്ക് പുതിയ റെക്ടർമാർ നിയമിതരായി. മംഗലപ്പുഴ സെയിന്റ് ജോസഫ്സ് പൊന്തിഫിക്കൽ സെമിനാരിയുടെ റെക്ടറായി റവറ ഡോക്ടർ സ്റ്റാൻലി പുൽപ്രയിൽ, വടവാതൂർ സെയിന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയുടെ റെക്ടറായി Reverend doctor Dominic Vechoor, Kunnoth Good Shepherd major സെമിനാരിയുടെ റെക്ടറായി റവറ ഡോക്ടർ മാത്യു പട്ടമന എന്നിവരാണ് നിയമിതരായിരിക്കുന്നത്. മംഗലപ്പുഴ സെമിനാരിയുടെ റെക്ടറായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന സിനഡ് തിരഞ്ഞെടുത്ത ഫാദർ സ്റ്റാൻലിയെ വത്തിക്കാനിലെ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയമാണ് നിയമിച്ചത്. പൊന്തിഫിക്കൽ സെമിനാരി ആയതിനാലാണ് സിനഡ് തിരഞ്ഞെടുക്കുന്ന വൈദികനെ വത്തിക്കാനിൽ നിന്ന് നിയമിക്കുന്നത്. വടവാതൂർ, കുന്നോത്ത് മേജർ സെമിനാരികളുടെ റെക്ടർമാരായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ നടന്ന സിനഡ് തിരഞ്ഞെടുത്ത ഫാദർ ഡൊമിനിക്, ഫാദർ മാത്യു എന്നിവരെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് നിയമിച്ചത്. അഞ്ചു വർഷത്തേക്കാണ് നിയമന കാലാവധി. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ടു പോവുക, ഡീക്കന്മാർക്ക് മാർപ്പാപ്പയുടെ സന്ദേശം. സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സേവനം തുടരാൻ ഡീക്കന്മാരോട് ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ. റോമിലെ ജെമലി ആശുപത്രിയിൽ ചികിത്സയിൽ നിന്നാണ് പാപ്പ തന്റെ സന്ദേശം നൽകിയത്. ഒപ്പം തന്നെയും ആശുപത്രിയിലുടനീളമുള്ള രോഗികളെയും പരിചരിക്കുന്ന ഡോക്ടർമാരോടും ആരോഗ്യ പ്രവർത്തകരോടും നന്ദി അറിയിക്കുകയും ചെയ്തു. നിങ്ങളുടെ പ്രേഷിതത്വം സന്തോഷത്തോടെ തുടരാനും ഇന്നത്തെ സുവിശേഷം സൂചിപ്പിക്കുന്നതുപോലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തിന്മയെ നന്മയാക്കി മാറ്റുകയും സാഹോദര്യ ലോകത്തെ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സ്നേഹത്തിന്റെ അടയാളമായിരിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, പാപ്പ അഭ്യർത്ഥിച്ചു. പ്രസംഗത്തിൽ വത്തിക്കാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡീക്കന്മാരുടെ ജൂബിലിയെ പരിശുദ്ധ പിതാവ് അനുസ്മരിച്ചു. കേരളത്തിൽ ഉഷ്ണതരംഗ സാധ്യത. ഇന്ന് നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുകൂടും. കാസർഗോഡും കണ്ണൂരും യെല്ലോ അലേർട്ട്.
കേരളത്തിൽ ഉഷ്ണതരംഗ സാധ്യതയെന്ന മുന്നറിയിപ്പ്. സംസ്ഥാനത്തെ ചിലയിടങ്ങളിൽ ഇന്ന് സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ചിലയിടങ്ങളിൽ ഇന്ന് ഉഷ്ണതരംഗത്തിനും സാധ്യതയുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. അൻപത്തിയഞ്ച് ദിവസത്തിനിടെ നാലായിരത്തി അഞ്ഞൂറ് രോഗികൾ. ചൂട് കൂടിയതോടെ സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണം പെരുകുന്നു. ചൂട് കൂടിയതോടെ സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണം ഉയരുന്നു. അമ്പത്തിയഞ്ച് ദിവസത്തിനിടെ രോഗികളുടെ എണ്ണം നാലായിരത്തി അഞ്ഞൂറ് കടന്നു. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേരാണ് ഈ കാലയളവിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. രോഗം ബാധിച്ച് എട്ട് മരണവും റിപ്പോർട്ട് ചെയ്തു. ശുദ്ധമല്ലാത്ത ജലത്തിലൂടെയാണ് രോഗം പടരുന്നത്. ഭൂരിഭാഗം പേരിലും രോഗം ഗുരുതരമാകാത്തതിനാൽ ചെറിയൊരു ശതമാനം മാത്രമാണ് ചികിത്സ തേടുന്നത്. അവസാന ഘട്ടത്തിലാണ് പലരും ഡോക്ടറെ സമീപിക്കുന്നത്. ശക്തമായി പ്രതിരോധിച്ചില്ലെങ്കിൽ വരും മാസങ്ങളിൽ രോഗവ്യാപനം അതിരൂക്ഷമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കരളിനെ ബാധിക്കുകയും കരൾ വീക്കത്തിന് കാരണമാവുകയും ചെയ്താൽ അപകടത്തിന് ഇടയാക്കും. പ്രായമായവരിലും ഗർഭിണികളിലും കുട്ടികളിലും മറ്റ് അനുബന്ധ രോഗങ്ങളുള്ളവരിലും മഞ്ഞപ്പിത്തം ഗുരുതരമാകും. മലിനമായ ജലസ്രോതസ്സുകളിലൂടെയുള്ള ശുദ്ധമല്ലാത്ത ജലം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണപാനീയങ്ങളിലൂടെയും രോഗം ബാധിച്ചവരുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നതിലൂടെയുമാണ് മഞ്ഞപ്പിത്തം പകരുന്നത്. നാൽപ്പത്തി മൂന്ന് കോടി രൂപ നൽകിയാൽ യു എസ് പൗരത്വം. അതിസമ്പന്നർക്കായി ഗോൾഡ് കാർഡ് അവതരിപ്പിക്കാൻ ട്രംപ്. അതിസമ്പന്നരായ വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം അനായാസം ലഭിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിയുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ ചെലവഴിച്ചാൽ പൗരത്വത്തിലേക്ക് വഴി തുറക്കുന്ന ഗോൾഡ് കാർഡ് പദ്ധതിയാണ് ട്രംപ് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. പദ്ധതിയുടെ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കകം പുറത്തുവിടും. വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം വാഗ്ദാനം ചെയ്യുന്ന പത്ത് ലക്ഷം ഗോൾഡ് കാർഡുകൾ വിറ്റഴിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. വൻ തുക നിക്ഷേപിച്ചാൽ അമേരിക്കയിൽ ജോലി ലഭിക്കുകയും തുടർന്ന് രാജ്യത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതിയും ലഭിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നതെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. അമേരിക്കൻ വ്യവസായ സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്കുള്ള ഇ ബി അഞ്ച് പദ്ധതിക്ക് പകരമായാണ് ഗോൾഡ് കാർഡ് അവതരിപ്പിക്കുന്നത്. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറായിരിക്കും കാർഡിന്റെ വില. കാർഡുള്ളവർക്ക് ഗ്രീൻ കാർഡിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. തുടർന്ന് അവർക്ക് പൗരത്വത്തിലേക്കുള്ള വഴി തെളിയും. അതിസമ്പന്നർക്ക് ആ കാർഡ് വാങ്ങുന്നതിലൂടെ നമ്മുടെ രാജ്യത്തേക്ക് വരാൻ കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യക്കാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാൻ കഴിയുമോ എന്ന ചോദ്യത്തിനും ട്രംപ് മറുപടി നൽകി. റഷ്യയിലെ പ്രഭുക്കന്മാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാം. ഇത്തരം പ്രഭുക്കന്മാർ വളരെ നല്ല വ്യക്തികളാണ്, ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു.